ഹൃദയമായ സ്വാഗതം. ഞാൻ ഏറ്റവും വലിയ ഒരു കോമഡി അഥവാ നമ്മുടെ കേന്ദ്ര പെട്രോളിയം മന്ത്രി പറഞ്ഞ ഒരു കോമഡിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എന്താ പറയുന്നത്? ഇതാ ഞങ്ങൾ ഒരിക്കലും ഈ ഭരണ ഈ ജനങ്ങളെ, ഈ ഇന്ത്യയിലെ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങളല്ലാതെ ഞങ്ങൾ ഒരിക്കലും അവരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയുമായിട്ടും മുന്നോട്ട് പോവുകയില്ല. ആ വാക്കാണ് നമ്മളെ ഏറ്റവും വലിയ കോമഡിയായി ചിരിപ്പിക്കുന്നതായിട്ട് പറയുന്നത്. വിത വടക്കേ ഇന്ത്യൻ പത്രങ്ങളൊക്കെ അത് വലിയ തലക്കെട്ടായി കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താ അറിയില്ല. അപ്പോൾ എന്തായെന്ന് ചോദിച്ചാൽ വേണ്ടാത്ത കാര്യങ്ങൾ അഥവാ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് അത് പിന്നീട് ഉടനെ തന്നെ പിൻവലിക്കുക. നമ്മളൊക്കെ സ്കൂൾ തലത്തിൽ പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തുക്കളക്ക് എന്ന് പറയുന്ന മുഹമ്മദ് ബിൻ തുക്കളക്ക് എന്ന് പറയുന്ന ആ ഭരണാധികാരിയുടെ എന്താ പറയുക തലതിരിഞ്ഞ പരിഷ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ബിൻ തുക്കളക്ക് ഡൽഹിയിൽ നിന്ന് തൻ്റെ തലസ്ഥാനം ഉടനെ മാറ്റിയതായിട്ടും പിന്നീട് അപ്പുറത്തേക്ക് തന്നെ മാറ്റിയതായിട്ടും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ എന്നതുപോലെ തന്നെ തികച്ചും മണ്ടന്മാരായ മന്ത്രിമാരല്ല, മന്ത്രിമാർ പൊതുവെ മണ്ടന്മാർ തന്നെ, യഥാർത്ഥത്തിൽ അവർക്കൊന്നും അറിയുന്നില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ് യഥാർത്ഥത്തിൽ ഭരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ തോന്നിയതായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണം മനുഷ്യർക്ക് വീട് പുകഞ്ഞുകൊണ്ടിരുന്ന യഥാർത്ഥത്തിൽ ഗ്യാസ്, ഈ ഗ്യാസാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. എന്താ വെച്ചാൽ ഇപ്പോൾ കൂടുതലായിട്ട് എളുപ്പം പുക ഇതൊന്നും ഇല്ലാതെ പെട്ടെന്ന് പെണ്ണുങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് അഥവാ പാചകത്തിൻ്റെ അടുക്കളയിൽ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് ഈ പാചക ഗ്യാസാണ്. അപ്പോൾ ആ പാചക ഗ്യാസിന്മേൽ തൊട്ടുകൊണ്ടാണ് ആദ്യം തന്നെ ഭരണകൂടം ഈ ഈ എന്താ പറയുക ഈ ബി ജെ പി ഭരണകൂടം കളി തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ തന്നെ ജനങ്ങളുടെ അന്നം മുട്ടിച്ച് അഥവാ അടുപ്പ് അടുപ്പിൽ വെള്ളമൊഴിച്ചുകൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് എല്ലാവരും ഉടനെ തന്നെ ഗ്യാസ് സിലിണ്ടർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ ആളുകളൊക്കെ കൂട്ടത്തോടു കൂടെ തന്നെ ഈ ഗ്യാസ് ഏജൻസി കേന്ദ്രങ്ങളിലും അക്ഷയ തുടങ്ങിയിട്ടുള്ള കേന്ദ്രങ്ങളിലുമൊക്കെ ഇങ്ങനെ കൂടി, എന്താ വെച്ചാൽ സബ്സിഡി കിട്ടും, ആ സബ്സിഡി നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയുള്ള ഓട്ടമായിരുന്നു അത്. അങ്ങനെ ഉടനെ തന്നെ നല്ല നല്ല പൈസ തന്നെയാണ് സബ്സിഡി വന്നിരുന്നത്. അപ്പോൾ എല്ലാവർക്കും പത്ത് ഉറുപ്പിക ഇതിൽ മൈനസ് കിട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ളതാണ്. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ നാട്ടിലുള്ള ഒരു ഒരു പ്രധാന അധ്യാപകനെ കുറിച്ച് എനിക്കറിയാം. അദ്ദേഹം നല്ല സമ്പത്തുള്ള ഒരു ഒരു വ്യക്തിയാണ്, സമ്പന്നനാണ്, റിട്ടയർഡ് അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹം റേഷൻ കടയിൽ മണിക്കൂറുകളോളം അന്ന് അട്ടി വെച്ചുകൊണ്ടുള്ള കാർഡുകളാണ്, ഇന്നത്തെ പോലെ അല്ല. പെട്ടെന്ന് ആളുകൾ ഒഴിവാവില്ല റേഷൻ കടയിൽ നിന്ന്. അപ്പോൾ മൂപ്പരിങ്ങനെ മണിക്കൂറുകളോളം കാത്തു നിന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മാഷേ, ഞാനും റേഷൻ വാങ്ങാൻ പോയതാണ്. അപ്പോൾ മാഷോട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ പോയിക്കോളൂ, ഞാൻ നിങ്ങളുടെ റേഷൻ എന്താ വെച്ചാൽ അവിടെ വീട്ടിൽ കൊണ്ടുവരാം. പക്ഷേ അയാൾ പറഞ്ഞു വേണ്ട, യൂസഫ് പോയിക്കോളൂ, ഞാൻ കൊണ്ടുവരാം. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ ഒരു ഒരു ഓണത്തിന് കിട്ടുന്ന സ്പെഷ്യൽ പഞ്ചസാര അഞ്ഞൂറ് ഗ്രാം കൊടുക്കുന്നുണ്ട്. അത് വെറുതെ കൊടുക്കുകയല്ല, എന്താ സർക്കാർ എന്തെങ്കിലും വെറുതെ കൊടുക്കുമെന്ന് നമ്മൾക്ക് വിചാരിക്കാൻ പറ്റുമോ? അപ്പൊ എന്താ എന്ന് ചോദിച്ചാൽ അന്ന് മാർക്കറ്റിൽ ആറ് രൂപയുണ്ടായിരുന്നു പഞ്ചസാരക്ക്. പക്ഷേ നാല് ഇരുപതിനാണ് അന്ന് കൊടുക്കുന്നത് റേഷൻ കടയിൽ. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ഇന്നലത്തേതുപോലെ. അപ്പൊ ആ ഒന്ന് എൺപതിൻ്റെ ലാഭത്തിന് വേണ്ടി നോക്കാം, ഏകദേശം അഞ്ചാറ് ഏക്കർ ഭൂമിയുള്ള ഇഷ്ടം പോലെ സമ്പത്തുള്ള ആ മാഷ് കാത്തിരിക്കുന്നു. അപ്പൊ എന്നതുപോലെ തന്നെയാണ് സബ്സിഡി എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണെന്നാണ് ജനങ്ങൾ വിചാരിക്കുക. ആയിരം ഉറുപ്പിക ഒരു ഗ്യാസ് കുറ്റിക്ക് നമ്മളെ കൊണ്ട് അടപ്പിക്കുകയാണ്, ആകെ നാനൂറോ അഞ്ഞൂറോ വിലയുള്ള. എന്നിട്ട് നമ്മൾക്ക് അതിൽ നിന്ന് ഒരു ഇരുന്നൂറ് തരുമ്പോൾ നമ്മൾക്കതൊരു വലിയ സന്തോഷമാണ്. കാരണം അപ്പോൾ ചോദിക്കൂ എന്താ അപ്പത്? അപ്പോൾ മാത്രമല്ല, അപ്പോഴും മന്ത്രി പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നു, ഭരണകൂടം പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നു, ഇതാ നിങ്ങൾക്ക് സന്തോഷ വാർത്ത, കാരണം ഇതാ ഇരുന്നൂറ് രൂപ ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നു. അപ്പൊ എന്താ, അന്ന് തന്നെ അഞ്ഞൂറോ നാനൂറോ രൂപ വിലയുള്ള ഗ്യാസ് സിലിണ്ടറിന് നമ്മളെ കൊണ്ട് എണ്ണൂറും തൊള്ളായിരവും അടപ്പിച്ചിട്ട് ബാക്കി ഇരുന്നൂറ് രൂപ നമുക്ക് ആകെ നമ്മൾ അടച്ചതിൽ നിന്ന് ഒരു ചെറിയ വീതം നമ്മൾക്ക് തന്നിട്ട് പറയാണ് എന്തെന്ന്, ഇപ്പൊ ഈ ഐറിച്ചൊക്കെ ജനങ്ങളോട് നടത്തുന്ന തട്ടിപ്പ് പോലെ ഇതാ നിങ്ങൾക്ക് കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ എന്ന് ഇങ്ങനെ സന്തോഷിച്ച് നടക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം ആ സബ്സിഡിയും ബ്രേക്ക് ചെയ്തു. ആലോചിച്ച് നോക്കണോ? അപ്പൊ ആളുകൾ നെട്ടോട്ടം ഓടി, ആളുകൾ സ്ത്രീകൾ എതിർത്തു, ഇങ്ങനെയൊക്കെ ആയി യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഇപ്പോൾ ഇതാ മസ്റ്ററിങ് നടത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന താക്കീതുമായിട്ട് വീട്ടിലെത്തുന്ന ഇതിന്റെ പാചക ഗ്യാസിന്റെ ആളുകൾ നോക്കണം, ഏജൻസി പറയാണ്, വിളിച്ചു പറയുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് നടത്തിയിട്ടില്ലെങ്കിൽ, അഥവാ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുക എന്നാണ് അർത്ഥം. മസ്റ്ററിങ് എന്ന് പറഞ്ഞാൽ പോലും എന്താണെന്ന് നമ്മുടെ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും വേറെ ആളുകളോട് ചോദിക്കണം. അപ്പൊ ലിങ്ക് ചെയ്യുക എന്നാണ് ആധാറുമായിട്ട്. എന്നാൽ ആധാർ ആവട്ടെ ഒരു ഔദ്യോഗിക രേഖയല്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്നിട്ട് ആളുകൾ ഇതിന് നെട്ടോട്ടം ഓടി, ഒരു അറുപത് ശതമാനത്തോളം ആളുകൾ നെട്ടോട്ടം ഓടി ഇതിന്റെ നിങ്ങൾക്ക് ഇനി ഗ്യാസ് ലഭിക്കില്ല, സബ്സിഡി അല്ല, ഇതുവരെ സബ്സിഡി ലഭിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ചാണ് ആദ്യ കാലത്ത് നമ്മൾ ആധാറും നമ്മുടെ പാചക ഗ്യാസുമായി ലിങ്ക് ചെയ്തത്. ഇപ്പൊ പാചക ഗ്യാസുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ മസ്റ്ററിങ് നടത്തിയിട്ടില്ലെങ്കിൽ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കിനി ഗ്യാസ് ലഭിക്കില്ല എന്ന പേടിപ്പിക്കല് ആളുകൾക്കറിയില്ലല്ലോ. അങ്ങനെ ആളുകൾ കുഴഞ്ഞു വീണും പേടിച്ചു ക്യൂ നിന്നും വൈകുന്നേരം വരെ നിൽക്കുകയൊക്കെ തിരിച്ചു ഓടുകയൊക്കെ ചെയ്തു. എന്നിട്ട് പറയുകയാണ് ഇപ്പോൾ മന്ത്രി പറയുന്നു, ഇതാ ഒരു വലിയ സന്തോഷ വാർത്ത, എന്താ സന്തോഷ വാർത്ത? ഇത് നിങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാൻ ഈ ഭരണകൂടം ഇഷ്ടപ്പെടുന്നില്ല. ജനങ്ങളുടെ പ്രയാസം തിരിച്ചറിയാൻ കഴിവുള്ള ഒരു ഭരണകൂടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ക്യൂ നിന്ന് തളർന്നു വീഴരുത്. അതിന് ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല. അത് തന്നെ സന്തോഷ വാർത്ത. അല്ലാതെ അപ്പൊ എന്ത് പറഞ്ഞാൽ ഇപ്പൊ സന്തോഷ വാർത്ത ഇങ്ങനെയാണ്. കാരണം നിങ്ങളെ എല്ലാ പ്രജകളെയും ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇല്ലാതാക്കും എന്നൊരു പ്രഖ്യാപനം. അപ്പൊ ആളുകൾ മുഴുവൻ എന്താക്കി? പേടിച്ചു. എന്നിട്ട് ഒരു അത് പഴയ കാലത്ത് രാജാക്കളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നത്. അപ്പൊ തന്നെ പറയൂ, ഇതാ നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ വിട്ടിരിക്കുന്നു, സന്തോഷ വാർത്ത. അപ്പൊ എന്നതുപോലെ തന്നെ ഒരു ദിവസം ഭരണാധികാരി പറയാ, നമ്മളെ വൈദ്യുതി മന്ത്രി പറയാണ്, ഇതാ നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്ക് കട്ട്, വെറുതെ വിളിച്ചു പറയാ, ഇവിടെ ഒക്കെ ചെയ്യും ചെയ്യും, ഒരാഴ്ചത്തേക്ക് ഇതാ വൈദ്യുതി കട്ടാണ്, അത്രയ്ക്ക് ഇവിടെ വെള്ളമില്ല, അതുകൊണ്ട് അത് കട്ട് ചെയ്തിരിക്കുന്നു. അപ്പം തന്നെ ഉടനെ തന്നെ പ്രശ്നം വന്നു. അപ്പം തന്നെ വിളിച്ചു പറയാണ്, ആ ജനങ്ങളുടെ പ്രയാസം ആലോചിച്ച്, അതാ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിവുള്ള, അത് ഇടപെടുന്ന ഒരു മന്ത്രിസഭയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ കട്ട് ചെയ്യുന്നില്ല. ഇപ്പൊ കേട്ടോളി സന്തോഷ വാർത്ത. അപ്പൊ നിങ്ങൾ വെറുതെ എങ്കിലും ഉപദ്രവിക്കുക എന്നിട്ട് പറയുക, അപ്പൊ തന്നെ ആ ഉപദ്രവത്തിൽ നിന്ന് നമ്മളെ ഒഴിവാക്കി തന്നു എന്നത് സന്തോഷ വാർത്ത. ആ ഭരണകൂടം അതിനിഷ്ടപ്പെടുന്നില്ല എന്ന് പറയുക. അപ്പൊ ആ സന്തോഷിച്ചു കൊണ്ടിങ്ങനെ നടക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള, മാത്രമല്ല എത്രമാത്രം പ്രയാസപ്പെടുത്തപ്പെട്ട തുഗ്ലക്ക് പരിഷ്കാരങ്ങൾ വഴി ഏറെ ബുദ്ധിമുട്ടിയ ഒരു ഭരണകൂടത്തിന് കീഴിലാണ് ഇപ്പോൾ നമ്മൾ കഴിയുന്നത്. ഈ ആദ്യം ഒന്നാം ഒന്നാം ഘട്ട എൻ ഡി എ ഭരണകൂടത്തിലാണ് ഒട്ടനേകം ആളുകൾ മരിച്ചു വീണു. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? നോട്ട് നിരോധം എന്നതിൻ്റെ ആ കരാള ഹസ്തങ്ങളിൽപ്പെട്ട് ഒട്ടനേകം ആളുകൾ ഇല്ലാതായിത്തീർന്നു, പ്രയാസിതരായി. ആലോചിച്ചത് എന്താ പ്രയോജനമുണ്ടായത്? നിങ്ങളൊക്കെ അറിയൂ എന്ത് പ്രയോജനമാണ് ഉണ്ടായത്. പതിനഞ്ച് ലക്ഷം ഓരോരുത്തരുടെ അക്കൗണ്ടുകളിലും വരുന്നു പറഞ്ഞു, വല്ലതും കിട്ടിയോ? രണ്ട് കോടി തൊഴിൽ പ്രതിവർഷം കൊടുക്കുമെന്ന് പറഞ്ഞു, ഒന്നും കൊടുത്തില്ല. ഇങ്ങനെ വെറുതെയെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ കോടിക്കണക്കിന് ജനങ്ങൾ ഇന്നും റെയിൽ പാളയത്തിൽ നിന്ന് അന്നം തേടുന്ന ഒരു സമൂഹമാണ് ഇന്ത്യ. നോക്കണം, തിളങ്ങുന്ന ഇന്ത്യ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്തുള്ള സ്ഥിതി എന്താണ്? അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ കൂടുതൽ അന്യായങ്ങൾ ചെയ്തുകൊണ്ട് ഇതാ ഇപ്പൊ തന്നെ ഞങ്ങൾ അത് നിർത്തുന്നു, അതാണ് സന്തോഷ വാർത്ത. ഇതൊക്കെ ആളുകൾ അപ്പൊ തന്നെ എന്തു ചെയ്തു? ഇനി മറ്റൊരു സന്തോഷ വാർത്ത കൂടെ ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അതാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ഉടനെ തന്നെ കത്തയച്ചിരിക്കുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്യല്ലിട്ടാന്ന് മന്ത്രിക്ക്. അപ്പോൾ ഉടനെ തന്നെ മന്ത്രി പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് പാർട്ടിക്കും രണ്ട് രാജ്യങ്ങളിലും യു ഡി എഫിനും അവിടെ എൻ ഡി എക്കും എന്തായി? ജനങ്ങൾക്ക് നല്ല സന്തോഷ വാർത്ത ഇട്ട് കൊടുത്തു. മാത്രമല്ല വി ഡി സതീശൻ്റെ മിടുക്ക്, അത് ജനങ്ങൾക്ക് വലിയ സന്തോഷമായി. അതോടൊപ്പം തന്നെ ആ അവിടുത്തെ പെട്രോളിയം മന്ത്രിയുടെ മനസ്സലിവ്, ഇതൊക്കെ ഇത് രണ്ടും കൂടെ കൂടി ഒന്നും കൂടെ അവർക്ക് സ്കോർ ഉയർന്നു നിന്നു. ഇതാണ് ഇപ്പോൾ ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.